കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഹരിശ്രീ മെഡിക്കൽസ് ആൻഡ് ഹെൽത്ത് കെയർ സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, ENT, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. ഹരിശ്രീ Medicals and Health Care, affiliate PK Das Institute of Medical Science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone 8714852375, 9747252375. ഞാവൽപ്പഴമിട്ട് വാറ്റിയ ചാരായവുമായി ഒരാൾ പിടിയിൽ. തൃശൂർ കണ്ണംകുളങ്ങര TB റോഡിൽ വെച്ചാണ് 5 ലിറ്റർ ഞാവലിട്ട് വാറ്റിയ ചാരായവുമായി ഒരാളെ തൃശൂർ റേഞ്ച് എക്സൈസ് ഇൻസ്പെക്ടർ KK സുധീറും സംഘവും പിടികൂടിയത്. വരന്തരപ്പിള്ളി പൗണ്ട് വിരുത്തി വീട്ടിൽ കൃഷ്ണന്റെ മകൻ 53 വയസ്സുള്ള രമേശാണ് പിടിയിലായത്. ഇന്നലെ വൈകിട്ട് 3:30-ഓടു കൂടിയായിരുന്നു സംഭവം. എക്സൈസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ തൃശൂർ എക്സൈസ് റേഞ്ച് നടത്തിയ പരിശോധനയിലാണ് ഓട്ടോറിക്ഷയിലെത്തിച്ച് വിൽപ്പന നടത്തുകയായിരുന്ന ചാരായവുമായി രമേശ് പിടിയിലായത്. കോടതിയിൽ ഹാജരാക്കിയ രമേശിനെ റിമാൻഡ് ചെയ്തു. പ്രതിക്ക് ചാരായം കൊടുത്തവരെ കുറിച്ചുള്ള അന്വേഷണം ആരംഭിച്ചതായി എക്സൈസ് അറിയിച്ചു. തൃശൂർ റേഞ്ച് എക്സൈസ് ഇൻസ്പെക്ടർ KK സുധീറിന്റെ നേതൃത്വത്തിൽ AEIമാരായ AP Praveenkumar, NR Raju, TJ Ranjith, CEOമാരായ അരുൺകുമാർ, അനൂപ് ദാസ്, driver Shaiju എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്.
സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. സ്മാർട്ട് ഫോൺ ഡിപ്ലോമ കഴിഞ്ഞവർക്ക് വിദേശത്ത് വൻ തൊഴിലവസരങ്ങൾ. SSLC, +2 കഴിഞ്ഞവർക്ക് ബ്രിഡ്കോയിൽ നിന്നും സ്മാർട്ട് ഫോൺ ഡിപ്ലോമ നേടൂ, ഭാവി സുരക്ഷിതമാക്കൂ. ജീവിത വിജയം നേടിയ 10,000-ത്തിൽ പരം പൂർവ്വ വിദ്യാർത്ഥികൾ ലോകമെമ്പാടും. പഠനം വളരെ എളുപ്പം. പരിശീലനം ഡിജിറ്റൽ ക്ലാസ് റൂമിൽ. Tab, GSM programmable training kit എന്നിവയുടെ സഹായത്തോടെ പഠിക്കുന്നവർക്കെല്ലാം ജോലി, നേരിട്ട് വിദേശാവസരങ്ങളും. ബ്രിഡ്കോ Bridco, JRJ complex, main road, Ottapalam.